നമസ്കാരം. ഇന്ന് പരിപ്പ് വെച്ചിട്ടൊരു സിമ്പിൾ കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഒരു കൈപ്പിടി പരിപ്പ്, തുവരപ്പരിപ്പാണ് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മുങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് സമയം കുതിരട്ടെ. അത് പിന്നെ വേണ്ടത് ഒരു ക്യാരറ്റ്, ഒരരി വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചേർക്കാം. ഞാനൊരു സവാളേൻ്റെ പകുതിയാണ് ചേർക്കുന്നത്. പച്ചമുളക്, എരിവ് കുറഞ്ഞ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. മുളക് പൊടി ചേർക്കുന്നില്ല. പിന്നെ എന്തെങ്കിലും പച്ചക്കറി വേറെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇതൊന്ന് മുറിച്ചെടുക്കാം. പരിപ്പ് തിളച്ച വെള്ളത്തിൽ കുതിർത്തിട്ട് അരമണിക്കൂർ ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ വേണ്ടത്, ഞാനിവിടെ കുറച്ച് വെള്ളരിക്കേൻ്റെ കഷ്ണമുള്ളത് കൊണ്ട് അതെടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ഒറ്റ ഒരു പച്ചമുളക്, ഒരു സവാളേൻ്റെ പകുതിയിൽ കുറവായിട്ട് എടുത്തിന് ഒരു വെളുത്തുള്ളി, കാന്താരിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ടൊരു കാന്താരി ചതച്ചതെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്നിച്ച് പരിപ്പും ആ വെള്ളത്തോടെ ഈ പച്ചക്കറിയെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് വെള്ളം, ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പിൻ്റെ വെള്ളം, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, വെള്ളം ഏകദേശം ഇതുപോലെ മതി. ആ പരിപ്പ് കുതിർത്ത വെള്ളം മാത്രം മതി. ഇനി കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ആദ്യത്തെ വിസിൽ വന്ന് സ്റ്റൗ ഓഫ് ചെയ്തു. പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇതൊന്ന് തുറക്കാം. ഈ രീതിയിലാണ് ഉണ്ടാവുക. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. അങ്ങനെ അധികം ഉടക്കുന്നൊന്നുമില്ല. ഇങ്ങനെ നല്ല ചെറുതായിട്ടൊന്ന് ഇളക്കുക. നമുക്ക് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതുപോലെ മതി. ഇനി സ്റ്റൗ ഓണാക്കാം. തേങ്ങ അരക്കാത്ത കറിയാണ്. ചെറുതായിട്ട് തിളക്കുന്നുണ്ട്. ഈ സമയമുണ്ടല്ലോ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മണി കുരുമുളക് പൊടി, നന്നായിട്ട് ഇനി തിളക്കട്ടെ. ഇനി വറക്കാൻ വെളിച്ചെണ്ണ, കുറച്ച് ജീരകം. ജീരകം പൊട്ടിയിട്ടുണ്ട്. ഉള്ളി ചേർത്ത് കൊടുക്കാം. കറി തിളച്ചിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു ഉണക്കമുളകിന്റെ പകുതി, ഒരു കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിക്ക് പകരം നമുക്ക് വറക്കാൻ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങ ചേർത്തിട്ടില്ല, തേങ്ങ ചേർത്തിട്ടേ ഇല്ല. തേങ്ങ ചേർക്കാത്തൊരു കറിയാണ്. കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ, തേങ്ങ വേണ്ട. രണ്ട് മൂന്ന് കാര്യം, രണ്ട് മൂന്ന് ഗുണമുണ്ട് ഇതിന്.